വിസ റിന്യൂവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലായിട്ടാ. അപ്പോൾ ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കാർട്ടൂൺ പാക്ക് ചെയ്യേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് കാർട്ടൂണൊക്കെ പാക്ക് ചെയ്യാനും ഒക്കെ നിന്നിരുന്നത്. പിന്നെ അന്ന് തന്നെ എൻ്റെ മാമാടെ മോനും പിന്നെ ഫാമിലിയും എൻ്റെ ആങ്ങളെയും എല്ലാവരും അബുദാബിയിൽ നിന്ന് ഷാർജയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചായയും പലഹാരങ്ങളൊക്കെ കുടിച്ചിട്ട് പിന്നെ അവർ രാത്രിയൊക്കെ ആയപ്പോഴേ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ബാക്കി പാക്കിങ്ങൊക്കെ ഞങ്ങൾ വേഗം ചെയ്തു. പിറ്റേ ദിവസം ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചൊരു 11 മണി ഒക്കെ കഴിഞ്ഞപ്പോഴും ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടോ. പിന്നെ ഷാർജ എയർപോർട്ടിലേക്ക് അധികം ദൂരമൊന്നുമില്ല. അവിടെ നിന്ന് ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ അങ്ങോട്ടേക്ക് യാത്രയുള്ളൂ കേട്ടോ. പിന്നെ ട്രാഫിക്കൊക്കെ ആയത് കാരണം കൊണ്ട് കുറച്ച് നേരം ലേറ്റായി. പിന്നെ ഷാർജ എയർപോർട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എയർപോർട്ടിലേക്ക് എത്തി. പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നമ്മൾ പുറത്തുനിന്ന് ഒന്നും കൂടി വെയിറ്റ് ക്ലിയർ ആണോ എന്നൊക്കെ നോക്കിയിട്ടാ. പിന്നെ എല്ലാതും ക്ലിയർ ആക്കിയിട്ട് പിന്നെ ക്യൂവിൽ നിന്ന് ഉള്ളിലേക്ക് അവർ കയറ്റി വിട്ടു തുടങ്ങിയിട്ടാ. അപ്പോൾ ഇക്കാട് യാത്രയൊക്കെ പറഞ്ഞ് ഞാനും ഉള്ളിലേക്ക് കയറി. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ എയർ ബസ്സിലാണ് കേട്ടോ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോയത്. പിന്നെ ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ചൂടായിരുന്നു കേട്ടോ. എൻ്റെ മോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മയും കൂടി ഉണ്ടായിരുന്നു. അവരെ ഷാർജ എയർപോർട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട് അവിടെ വെച്ചിട്ടാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇരുന്നിട്ട് സ്കൂളിലൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ കണ്ട് അറിയുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ നേരം അങ്ങനെ പോയി. പിന്നെ ഏറ്റവും ബാക്കിലായിരുന്നു എനിക്ക് സീറ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാനവിടെ അങ്ങനെ സീറ്റൊക്കെ സെറ്റായി അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ പുറത്തേക്ക് നിന്ന് ഇങ്ങനെ എടുത്തു. പക്ഷെ ഉച്ച ടൈം ആയതുകൊണ്ട് അധികം ക്ലിയർ ഒന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് നേരം ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഞാനൊന്ന് ഉറങ്ങിയിട്ടാ ഒരു അങ്ങനെ. പിന്നെ കുറച്ച് എണീറ്റപ്പോഴും ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യേണ്ട ടൈമായി തുടങ്ങി. അപ്പോൾ പുറത്തൊക്കെ ഒരു വൈകിട്ടായതിൻ്റെ ഒരു ഇരുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടാ പുറത്തു കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ ഫ്ലൈറ്റ് ഏകദേശം ലാൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ലഗേജിനായിട്ട് വെയിറ്റ് ചെയ്തു. എൻ്റെ ലഗേജ് കിട്ടിയപ്പോൾ കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോഴേക്കും പിന്നെ നാട്ടിൽ ഉമ്മ വിളിച്ചു എത്തിയോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് ലാൻഡ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ വണ്ടിയിലൊക്കെ കയറി ഉമ്മയും മക്കളുമായിരുന്നു വന്നിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.